എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. ആമേൻ. ത്രിയേക ദൈവത്തിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാവർക്കും സ്നേഹ വന്ദനവുകൾ അറിയിക്കുകയാണ്. ഇന്ന് അല്പനേരം നിങ്ങളോടൊത്ത് ധ്യാനിക്കുന്നതിനായി ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്നുള്ളത് വിശുദ്ധ കുർബാനയുടെ കൗദാശികമായ വശത്തെ വെളിപ്പെടുത്തുന്ന ഭാഗമായ വിശുദ്ധ യോഹന്നാൻ ആറാം അധ്യായം അൻപത്തിനാലാം വാക്യത്തിൽ പറയുന്ന എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന ഭാഗമാണ്. വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു അധ്യായമാണ് വിശുദ്ധ യോഹന്നാന്റെ ആറാം അധ്യായം. ലോകത്തിന് ജീവനുണ്ടാകുവാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പമായി യേശു തന്നെ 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 അവതരിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഇത്. നിത്യജീവൻ ആകുന്ന വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വിവരണമാണ് ഈ സുവിശേഷ ഭാഗം. മറ്റു സുവിശേഷങ്ങളിൽ കാണുന്നത് പോലെ അന്ത്യ അത്താഴത്തെക്കുറിച്ചോ വിശുദ്ധ കുർബാന സ്ഥാപനത്തെക്കുറിച്ചോ ഉള്ള വിവരങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. എന്നാൽ ആറാം അധ്യായം മുഴുവൻ ജീവന്റെ അപ്പത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചുമുള്ള വിവരണങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ശരീരം ഭക്ഷിക്കുക, രക്തം പാനം ചെയ്യുക എന്നീ പ്രബോധനങ്ങൾ ഇവിടെ കൂടുതലായി കാണുവാൻ സാധിക്കുന്നു. ഇവിടെ കർത്താവ് നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പ്രത്യുത്തരം തന്നിൽ വിശ്വസിക്കുക എന്നതിനേക്കാൾ തൻ്റെ ശരീരം സ്വീകരിക്കുകയും തൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുക എന്നതാണ്. സത്യം സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടാവുകയില്ല.
വിശുദ്ധ കുർബാനയുടെ കൗദാശിക ഭാഗമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നിത്യജീവനാകുന്ന പരിശുദ്ധ കുർബാനയിൽ ഉദ്ധിതനായ ക്രിസ്തുവാണ് സന്നിധനായിരിക്കുന്നത്. ഉയർത്തെഴുന്നേൽക്കപ്പെട്ട ക്രിസ്തുവാണ് പരിശുദ്ധ കുർബാനയിലൂടെ നമ്മിലേക്ക് കടന്നു വരുന്നത്. ജീവൻ നൽകുന്ന അപ്പം സ്വീകരിച്ച ഏതൊരു വ്യക്തിയും ജീവൻ പ്രാപിക്കുന്നു. ഈ ജീവൻ പ്രാപിച്ച വ്യക്തിയാണ് ലോകത്തിന് ജീവനും വെളിച്ചത്തിനും കാരണഭൂതനായി മാറേണ്ടത്. ഇതിലൂടെ പരിശുദ്ധ കുർബാന പ്രപഞ്ചം മുഴുവനും രൂപാന്തരപ്പെടുന്നു. ആ പ്രപഞ്ചത്തെ അത് രൂപാന്തരപ്പെടുത്തുന്നു. പരിശുദ്ധ കുർബാനയെ പറ്റി വിശദമാക്കിയതിനു ശേഷം പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ സുവിശേഷകൻ അവതരിപ്പിക്കുന്നുണ്ട്. അതിലിപ്രകാരം കാണുന്നു. ഒന്നാമത്തെ ഫലം നിത്യജീവനാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ് എന്ന് പറയുന്നു. ആരെന്നെ ഭക്ഷിക്കുന്നുവോ അവൻ എന്നേക്കും ജീവിക്കുമെന്നാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഫലം യേശുവുമായുള്ള ഒരു ഐക്യമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കുമെന്ന് അരുളി ചെയ്തുകൊണ്ട് പരസ്പര സഹവാസത്തിൻ്റെ അനുഭവമാണ് ദൈവം ഇവിടെ ഉയർത്തിക്കാണിക്കുന്നത്. പരിശുദ്ധ കുർബാന അനുഭവത്തിന്റെ മൂന്നാമത്തെ ഫലം ഉത്ഥാനമാണ്. പരിശുദ്ധ കുർബാന യേശുവിനോടൊപ്പമുള്ള നമ്മുടെ പുനരുത്ഥാന ജീവിതത്തിന്റെ ആചാരമായി ഭവിക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ കുർബാനയിൽ വെറും കാഴ്ചക്കാരായി തീരാതെ, പ്രാർത്ഥന ചൊല്ലുന്നവരായി മാത്രം മാറി നിൽക്കാതെ, ദൈവത്തിൽ ഒന്നായി തീർന്ന് പുരോഹിതനോടൊപ്പം ബലിയണയ്ക്കുമ്പോൾ വലിയ അനുഗ്രഹങ്ങളെ പ്രാപിക്കാം. വിശുദ്ധ യോഹന്നാൻ പതിനേഴാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ എന്ന് പറയുന്നുണ്ട്.
ഓരോ വിശുദ്ധ കുർബാനയും ദൈവത്തിന് സാക്ഷിയാകുവാനുള്ള ഒരു വിശുദ്ധ വിളിയാണ്. അതിനോട് ഉചിതമായി പ്രതികരിക്കേണ്ടത് ഞാനും നിങ്ങളുമാണ്. അങ്ങനെയാകുമ്പോൾ പരിശുദ്ധ കുർബാന അനുഭവം അത് നമുക്കൊരു അനുഭവമായി മാറും. അങ്ങനെ പരിശുദ്ധ കുർബാന അനുഭവമായി മാറുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. തമ്പുരാൻ നമ്മെ എല്ലാവരെയും സംഗതിയാകട്ടെ എന്ന് ദൈവനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.